ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്.
സ്വന്തം ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ ഒളിച്ചോടിയ അനുജത്തി. ചേച്ചിയുടെ ഭർത്താവ് ചേട്ടന്റെ സ്ഥാനം, അതുപോലെ തന്നെ ചേച്ചിയുടെ അനിയത്തി സ്വന്തം അനിയത്തിയായി കാണേണ്ട സ്ഥാനം. അവിടെയാണ് ഇങ്ങനെ സംഭവം. സ്വന്തം ചേച്ചിയുടെ ജീവിതം തുലച്ചിട്ട് അവിടെ പോയിരുന്നിട്ട് ഒരു ലൈഫ്.
ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്.
ഇതൊക്കെ ഇവള് പറയുമ്പോഴും ആ ചേട്ടന്റെ മുഖത്തുള്ള ഭാവം കണ്ടില്ലേ? ഇത് അധികം കാലം ഓടില്ല എന്ന് ചേട്ടനും അറിയാം. എന്തായാലും കുട്ടി ഒരു ആവേശത്തിൽ ചെയ്തതാണ്. എന്തായാലും കുട്ടിയുടെ ബാക്കിയുള്ള കഥകളൊന്ന് കേൾക്കട്ടെ.
ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
ആ ഇതിന്റെ പേരിൽ ഞങ്ങൾ ആരും ഇനി അന്വേഷിക്കരുത്, ഞങ്ങൾ അത്രയ്ക്ക് ആത്മാർത്ഥയെ സ്നേഹിച്ചെന്നാണ് ഈ കുട്ടി പറയണത്. ആ സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ട് അല്ലേ? നല്ല കാര്യം.
ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഒന്നും കാര്യമാക്കണ്ട, അവരെ സ്നേഹമൊക്കെ ഒന്ന് പ്രകടിപ്പിച്ചതാണ്. ഒരു ഉമ്മ ഇപ്പുറത്തും കൂടി കൊടുക്കായിരുന്നു എന്തായാലും.
ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
ഞാൻ തിരിച്ചു വരുന്നാണ് ചോട്ടൻ പറയുന്നത്. ആ പുണ്യകർമ്മം ചെയ്തിട്ടാണല്ലോ വരുന്നത്. പിന്നെ പറയുന്നത് എനിക്ക് 2-3 പേരും കൂടി കൊണ്ടുപോകാണ്ടെന്ന്. ഇനി എത്ര അനിയത്തിമാരുണ്ടെന്ന് അറിയില്ല. എന്തായാലും മോളെ നിന്റെ ജീവിതം കട്ട പോകാം, ഇതിനേക്കാൾ നല്ലത് കിട്ടി അവൻ ചാടിപ്പോ. പിന്നെ ഇവള് പറയുന്നത് ഞാൻ ആത്മാർത്ഥയെ സ്നേഹിച്ചു, ആത്മാർത്ഥയെ സ്നേഹിച്ചു. ഇതിന് ആത്മാർത്ഥത നല്ലെന്ന് പറയാ, ഇതിന് കാമെന്നാണ് പറയാ. ഇപ്പൊ പറയുന്നുണ്ടല്ലോ നിന്റെ പ്രാണനാണ്, നിന്റെ മറ്റതാണെന്നൊക്കെ. എന്തായാലും നിന്നെ വിറ്റിട്ട് കാശുണ്ടാക്കും, അപ്പൊ മോള് പഠിച്ചോളും. പുന്നാര മോളോട് ഒരു കാര്യം കൂടി, കുടുംബം പോറ്റാൻ വേണ്ടി 10 രൂപക്ക് ശരീരം വിൽക്കുന്ന സ്ത്രീകൾക്ക് എന്നെക്കാളും വലിയ അന്തസ്സുണ്ട് എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. എന്തായാലും ശവം ആടിന്നേക്കെ ശവം.